Hi friends, welcome to THAHANI Kitchen. അപ്പോൾ നമ്മളിന്നൊരു കിടിലൻ മന്തിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. ആദ്യം തന്നെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കനിലേക്ക് കുരുമുളക് പൊടി, ചെറിയ ജീരകം ചതച്ചത്, മന്തി മസാല, മാഗി ക്യൂബ്, മല്ലിയില, പുതിനയില, ഒരൽപ്പം ഫുഡ് കളർ, ഇത് ഓപ്ഷണലാണ്, കാണാനുള്ള ഭംഗിക്ക് വേണ്ടി ചേർത്തതാണ്. പിന്നെ അതിലേക്ക് സൺഫ്ലവർ ഓയിൽ, ഇതെല്ലാം കൂടെ ചേർത്തത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഒരു മണിക്കൂർ നേരം ഫ്രിഡ്ജിലൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ആ സമയം കൂടെ അതിലേക്കുള്ള റൈസ് ഒന്ന് തയ്യാറാക്കിയെടുക്കാം. ചൂടായ വെള്ളത്തിലേക്ക് പട്ട, ഏലക്ക, കറാമ്പൂവ്, ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരല്പം സൺഫ്ലവർ ഓയിൽ, ഇതെല്ലാം കൂടി ചേർത്ത് അതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് അഞ്ച് മിനിറ്റ് നേരം സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന അരി നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ദാ ഇനി നമുക്കതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ റൈസെല്ലാം ദാ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് വാർത്തെടുക്കാം. ഇനി നമുക്കിതാ അതിലേക്കുള്ള ചിക്കൻ ഒന്ന് റെഡിയാക്കി എടുക്കാം. നമ്മൾ നേരത്തെ ഇതാ ഒരു മണിക്കൂർ നേരം ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള ചിക്കനാണ്, അത് നമ്മൾ അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് നേരം ഫുൾ ഫ്ലെയിമിൽ, അത് ശേഷം പത്ത് മിനിറ്റ് നേരം ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമ്മളിതൊന്ന് വേവിച്ചെടുക്കാൻ. അപ്പോൾ ഇതാ ഒരു ഭാഗമായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മറുഭാഗം കൂടെ മറിച്ചിട്ടിട്ട് ഒരു പത്ത് മിനിറ്റ് നേരം കൂടി അതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ചിക്കൻ ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നേരത്തെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള റൈസ് ഒന്ന് ചേർത്ത് കൊടുത്ത ശേഷം ഒരല്പം മഞ്ഞൾപ്പൊടി കലക്കിയ വെള്ളവും അതുപോലെ ഒരല്പം ഫുഡ് കളറും കൂടെ ചേർത്ത് കഴിഞ്ഞ ശേഷം ഒരു അഞ്ച് മിനിറ്റ് നേരം ദമ്മിലിട്ട് കഴിഞ്ഞ ശേഷം നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. കിടിലൻ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.